സർക്കാർ ആർഭാടം തുടരുന്നതിനിടെ പരീക്ഷാ നടത്തിപ്പിൽ പണമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ്. S S L C plus two ക്ലാസ്സുകളിലെ പരീക്ഷ നടത്താൻ പണമില്ലാതെ ബദൽ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. സ്കൂളുകളുടെ ദൈനംദിന ചെലവുകൾക്കായുള്ള പി ഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പരീക്ഷാ സെക്രട്ടറിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതിന് അനുമതി നൽകിക്കൊണ്ടാണ് സർക്കാരിൻ്റെ ഉത്തരവ്. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നു. വിനോദ്, ഈ സാമ്പത്തിക പ്രതിസന്ധി അത് സർക്കാർ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി അത് കേന്ദ്രം അടിച്ചേൽപ്പിച്ചതാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനം നൽകി കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ യുദ്ധം ചെയ്യാൻ പോയവരാണ് ഇവർ ഒക്കെ. മാത്രമല്ല, ഒരു ഭാഗത്ത് ഈ നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നു, കോടികളാണ് ചെലവഴിച്ചത്. എത്ര ചെലവഴിച്ചു എന്ന കണക്ക് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. കേരളീയം പരിപാടി നടത്തുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ധൂർത്തും നടത്തുമ്പോൾ മറുഭാഗത്ത് ഈ വിദ്യാഭ്യാസ വകുപ്പിന് പരീക്ഷ നടത്താൻ പോലും എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടു പരീക്ഷ നടത്താൻ പണമില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ബദൽ നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എത്ര അപഹാസ്യമാണ്! വിനോദ്, എന്താണ് ഇങ്ങനെയൊരു ഉത്തരവിന് പിന്നിലുള്ള അടിസ്ഥാനം?
അനിൽ നമ്പ്യാർ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിദ്യാഭ്യാസ വകുപ്പിനെന്ന് മാത്രമല്ല, സർക്കാരിന് ദൈനംദിന കാര്യങ്ങൾ പോലും നടന്നു പോകുന്നതിന് പണമില്ല എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. കാരണം ഇന്നേ വരെ പരീക്ഷ നടത്താൻ, കുട്ടികളുടെ പരീക്ഷ നടത്താൻ പണമില്ലാത്ത ഒരു സാഹചര്യം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മനസ്സിലാക്കുന്നത് പരീക്ഷ നടത്താൻ വേണ്ടി സ്കൂളുകളുടെ ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിൽ നിന്നും പണം കണ്ടെത്തൂ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ആ പണം പിന്നീട് നൽകാം എന്നുള്ളതാണ്. അതായത് ഹയർ സെക്കൻഡറി പരീക്ഷ നടത്താൻ വേണ്ടി, അതിന്റെ വാർഷിക പരീക്ഷ നടത്താൻ വേണ്ടി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് വേണ്ടത്. അതേപോലെ തന്നെ എസ് എസ് എൽ സി പരീക്ഷ നടത്താൻ പതിനൊന്ന് കോടി രൂപ, അങ്ങനെയൊക്കെയുള്ള ചെലവുണ്ട്. ഈ ചെലവെല്ലാം കൂടി ഒരു വർഷം പരീക്ഷ നടത്താൻ നാൽപ്പത്തിനാല് കോടി രൂപയാണ് വേണ്ടത്. പതിനൊന്ന് കോടി രൂപ വി എച്ച് എസ് സി പരീക്ഷയ്ക്ക് മാത്രം വേണം. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടത് പന്ത്രണ്ട് കോടി. അങ്ങനെ ഒരു വർഷം പരീക്ഷ നടത്താൻ നാൽപ്പത്തിനാല് കോടി രൂപ വേണം. ഇത്രയും പണം സർക്കാരിനില്ല. ആ പണം ദൈനംദിന ചെലവുകൾക്ക് വേണ്ടിയുള്ള ഫണ്ടിൽ നിന്നും ഉപയോഗിച്ചുകൊള്ളൂ, അത് പിന്നീട് നൽകാം എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന നാൽപ്പത്തിനാല് കോടി രൂപ കുടിശ്ശിക ഇനിയും നൽകാനുണ്ട്. ആ തുക നിലനിൽക്കുകയാണ്. ഇനിയും ഇപ്പോൾ പരീക്ഷ നടത്താൻ പണമില്ല, നിങ്ങൾ ദൈനംദിന ഫണ്ടിൽ നിന്നും എടുത്തുകൊള്ളൂ എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ വിചിത്രമായ ഉത്തരവ്. അനിൽ നമ്പ്യാർ.
ഈ ഫണ്ടിൽ ആവശ്യത്തിനുള്ള തുക വേണ്ടേ? അതില്ലാതെ വരുമ്പോൾ അനിശ്ചിതത്വം ഉണ്ടാവും സ്വാഭാവികമായും. അതിൻ്റെ ഫലമായിട്ട് ഒരുപക്ഷെ കൃത്യസമയത്ത് ഈ പരീക്ഷകൾ നടത്താൻ സാധിച്ചില്ലെന്ന് വരാം, അല്ലേ? അത് തള്ളിക്കളയാൻ പറ്റുമോ?
ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ച് ആ പരീക്ഷ നടത്തുക തന്നെ ചെയ്യും. കാരണം സർക്കാരിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. പരീക്ഷ നടത്താൻ പോലും കഴിയാത്ത ഒരു സർക്കാർ എന്നുള്ള നിലയിൽ വന്നാൽ സർക്കാരിന് വലിയ നാണക്കേട്, തെരഞ്ഞെടുപ്പ് വരുന്നു. അതുകൊണ്ട് പരീക്ഷ എന്തായാലും നടക്കും. പക്ഷേ പരീക്ഷയ്ക്ക് മുടക്കുന്ന പണം, പരീക്ഷയ്ക്ക് സ്കൂളുകൾ അവരുടെ ദൈനംദിന ഫണ്ടിൽ നിന്നും എടുക്ക മുടക്കുന്ന പണം പിന്നീട് എപ്പോൾ ലഭിക്കുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഉച്ചഭക്ഷണത്തിൻ്റെതടക്കം ഉള്ള പണം ഇനിയും കിട്ടാനുണ്ട് സ്കൂളുകൾക്ക്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പരീക്ഷയ്ക്ക് കൂടി.
അല്ല, ഭീമമായ ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ തന്നെ പിന്നെ ഹെഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്റർമാരുടെയും അതുപോലെ പ്രിൻസിപ്പൽമാരുടെയും തലയിൽ ഉണ്ട്. അതുകൊണ്ട് പലരും ഹെഡ് മാസ്റ്റർമാരാകാനും അതുപോലെ പ്രിൻസിപ്പൽമാരാകാനും തയ്യാറാകുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം തന്നെ പിന്നെ നിരവധി പിന്നെ ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ അവർക്കുണ്ട്. ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് പണമെടുത്ത് ചെലവഴിക്കുന്നുണ്ട്, അത് സ്വന്തം പോക്കറ്റിൽ നിന്നാണ്. അപ്പോൾ പലരും ആ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ ഒരു ഒരു ദുരവസ്ഥ ദുരവസ്ഥ കൂടി നിലനിൽക്കെയാണ് ഇപ്പോൾ വീണ്ടും പരീക്ഷ നടത്താൻ നിങ്ങൾ ഫണ്ട് കണ്ടെത്തണം എന്ന ഒരു നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
വളരെ ശരിയാണ്. അത് തീർച്ചയായും അനിൽ നമ്പ്യാർ, തീർച്ചയായും ഇതേപോലെ ഈ പ്രിൻസിപ്പൽമാരുമായിട്ടും അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാർ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർമാർ ആകാനൊക്കെ യോഗ്യതയുള്ളവർ പല പലരും ഈ തലവേദന എന്തിന് എടുത്ത് തലയിൽ വെക്കണം എന്നുള്ള ഒരു നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് അതിന് കാരണം. ഉച്ചഭക്ഷണത്തിന് പണമില്ല, പരീക്ഷയ്ക്ക് പണമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കിഫ്ബിയുടെ ലക്ഷക്കണക്കിന് ഫണ്ട് ഉപയോഗിച്ച് പണിത കെട്ടിടങ്ങളെല്ലാം ഫൈവ് സ്റ്റാർ മോഡൽ എന്നാണ് മന്ത്രി പറഞ്ഞത്. പക്ഷേ അവിടെ പരീക്ഷ നടത്താനും ഉച്ചക്കഞ്ഞി കൊടുക്കാനും പണമില്ല എന്നുള്ള മറ്റൊരു വിരോധാഭാസം നിലനിൽക്കുകയാണ്. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം താളം തെറ്റുന്നുവെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.